ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കോട്ടയം സ്റ്റൈൽ മീൻ കറി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനുശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിനു ശേഷം കടുക്, പിന്നെ നമ്മുടെ ഉലുവ രണ്ടും കൂടെ ഇട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്. ആദ്യം ഞാൻ പച്ചമുളക് കീറിയതാണ് ആദ്യം ഇടുന്നത്. അതിനുശേഷം ഇഞ്ചി ഇടുകയാണ്. കുറച്ച് ഇഞ്ചി, നിങ്ങൾക്ക് ഏകദേശം ഒരു കണക്കാണല്ലോ, അതിനൊപ്പമുള്ള ഇഞ്ചി. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കും. അതിനുശേഷം ഞാൻ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇതിലോട്ട് ചേർക്കും. അതിനുശേഷം കുഞ്ഞുള്ളിയില്ലേ, ശരിക്കും പറഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുള്ളിയാണ്. ഒരു പിടി കുഞ്ഞുള്ളി, അത് ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-12 എണ്ണം കാണുമായിരിക്കും. അതും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കും. അതിനുശേഷം ഇതിൽ ഉള്ളിക്കാവശ്യമായിട്ടുള്ള ഉപ്പിടും. കാരണം ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടുമല്ലോ. അതിനുവേണ്ടി ഉള്ളിക്കാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കും ഞാൻ. ഉള്ളി ശരിക്കും വഴണ്ടാലേ കറിക്കൊരു ടേസ്റ്റ് കാണുള്ളൂ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കടിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ മീൻകറിക്കൊക്കെ ഉള്ളി ശരിക്കും വഴണ്ടിരിക്കണം. ഈ വഴണ്ട ഉള്ളിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഞാനൊന്ന് ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി എന്ന് പറഞ്ഞാൽ നല്ല കളറായിരിക്കും. അപ്പം ഞങ്ങൾ ഇതിൽ നല്ല കാശ്മീരി മുളക് പൊടി ഞാനൊരു ഏകദേശം 3 എണ്ണം അത് കുഴയ്ക്കും, ചൂട് വെള്ളത്തിൽ കുഴച്ച് വെക്കും. എന്നാലേ കറിക്കൊരു കുറുക്കം ഉണ്ടാവത്തുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് എരിവുള്ള മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 3 സ്പൂണൊക്കെയാണ് ഞാൻ കാശ്മീരി ചേർക്കുന്നെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കും. അതും കൂടെ ഇട്ടിട്ട് ആ എണ്ണയിലോട്ടിട്ട് നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചില്ലേ, അതും കൂടെ അതിലിടും. എന്നിട്ട് നന്നായിട്ട് വഴട്ടും, നല്ലതായിട്ട് വഴട്ടും. അപ്പോഴാണ് ഇതിനാ ഒരു കളറ് വരുന്നത്. പിന്നെ കൊടംപുളി ഞാൻ ആദ്യം തന്നെ ഈ കറിയിൽ ശരിക്കും പറഞ്ഞാൽ പച്ചവെള്ളം ചേർക്കല്ലേ. പച്ചവെള്ളം നമ്മുടെ മീൻകറി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ച ചുവ വരും. ചൂടുവെള്ളം ചേർക്കുവാണെങ്കിൽ ആയിരിക്കും നല്ലത്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ നല്ലപോലെ ഒരു ഏകദേശം ഈ കറിക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കും. അതിനകത്ത് തന്നെ ഞാൻ കൊടംപുളിയും കൂടി ഇടും. കൊടംപുളി ഉപ്പും കൂടെ ചേർത്തിടും. നമ്മളിപ്പം ഈ ഇതെല്ലാം കൂടെ ഈ അരപ്പെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി വെച്ചില്ലേ, ഈ മുളക് പൊടിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ അതിനകത്തോട്ട് കൊടംപുളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് ഈ ചൂട് വെള്ളം ഞാൻ അതിലോട്ട് ചേർക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കുമ്പം പെട്ടെന്ന് തന്നെയൊക്കെ തിളയ്ക്കും, കാരണം ഈ ചൂട് വെള്ളമാണല്ലോ നമ്മൾ അതിലോട്ട് ഒഴിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഞാൻ കേരക്കറിയാണ് ഇന്നിടുന്നത്. കാരണം പീസ് മീനാണ് ഞാൻ ഈ മീൻകറിക്ക് നല്ലത്. ഞാൻ കേര ഏകദേശം ഒരു 600 ഗ്രാം ഉണ്ടായിരുന്നു. അത് ഇതിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അതിലോട്ടൊന്ന് ഇളക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കറിവേപ്പില, നമ്മൾ കുറച്ച് കറിവേപ്പില കീറിയിട്ട്, എന്നാലേ അതിൻ്റെ ഒരു എഫക്റ്റ് വരത്തുള്ളൂ, കീറിയിട്ട് അതിലോട്ടിട്ടിട്ട് അടച്ച് വെച്ച് ഏകദേശം ഒരു 20-25 മിനിറ്റ് ഞാൻ വേവിക്കും.
അത് കഴിഞ്ഞിട്ട് അത് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കറി ഇവിടെ റെഡിയാണ്. പക്ഷേ ഇത് വാങ്ങുന്നതിന് മുന്നേ നമ്മളിതിനകത്ത് കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് ഇളക്കുക. ഇപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറി റെഡി.